വാളയാർ കേസിൽ പോലീസ് എന്തെഴുതി വെച്ച് ഒമ്പത് വയസ്സും പതിനൊന്ന് വയസ്സുള്ള കുട്ടികൾ കൺസെന്റോട് കൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നുള്ള
നിങ്ങൾ വാളയാർ കേസിൽ നിങ്ങൾ
ബന്ധത്തിലേർപ്പെട്ടു എന്ന്.
കാര്യം. ആ പോലീസുകാരന് പ്രൊമോഷനും കൊടുത്തു പിണറായി വിജയൻ.
ഒരു
പിന്നെ
നിമിഷം ഒരു നിമിഷം വാളയാർ കേസോ അല്ലെങ്കിൽ വണ്ടിപ്പെരിയാർ കേസോ പോലെയല്ല സിദ്ധാർത്ഥന്റെ മരണം.
ആ അല്ല, താങ്കൾ പറഞ്ഞു കേസിൽ എങ്ങനെയാണ് എവിഡൻസ് നശിപ്പിക്കുന്നതെന്ന് ചോദിച്ചു.
അതെ, എങ്ങനെ എവിഡൻസ് നശിപ്പിക്കും?
താങ്കളുടെ മുമ്പിൽ രണ്ട് ഉദാഹരണം തന്നതാണ് സാർ.
ആ
സ്റ്റേറ്റ് പോലീസല്ലേ അന്വേഷിച്ച് ഫൈനൽ റിപ്പോർട്ട് കൊടുത്തേ. ഇവിടെ നിങ്ങളുടെ നിങ്ങളുടെ നേരറിയാൻ സി ബി ഐ ആണല്ലോ ഇപ്പൊ അന്വേഷിക്കുന്നേ. സി ബി ഐക്ക് എന്താ അന്വേഷണം നടത്തി തെളിവുകൾ കണ്ടെത്താൻ കഴിയില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്? പോലീസ് അന്വേഷിച്ചത് കൊണ്ട് സി ബി ഐക്ക് കേസ് അന്വേഷിച്ച് തെളിവുണ്ടാക്കാൻ പറ്റില്ലെന്നാണ് നിങ്ങൾ പറയുന്നത്?
ശ്രീ ഹസ്കർ, ഞാനൊരു കാര്യം ചോദിക്കുന്നതേ, ഒരു ഒരു താങ്കൾ ചോദിച്ചു ഫോറൻസിക് എവിഡൻസ് ഉൾപ്പെടെയുള്ള ഫയലുകൾ കൊടുത്തിട്ടുണ്ട്. ആ ഫയലുകളിനകത്ത് ഇവർ ഫോറൻസിക് എവിഡൻസ് മുഴുവൻ കളക്ട് ചെയ്തു എന്നുള്ളതിന് എന്താണ് ഉറപ്പ്?
അതെ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
കേരള പോലീസ് ആ ആ പർട്ടിക്കുലർ സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ചുമരിലുണ്ടായിരിക്കുന്ന രക്തക്കറ മുതൽ ഉമിനീരിൻ്റെ സ്രാവം മുതൽ സകലതും ഫോറൻസിക് റിപ്പോർട്ടിനകത്ത് വരേണ്ടതല്ലേ?
അൺനാച്ചുറൽ ഡെത്ത് നടന്നാൽ അത് യുവരാജ് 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 നിങ്ങൾക്ക്
ഇതൊക്കെ ഓരോരുത്തർ ഇതൊക്കെ ആരുടേതാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്, വിരലടയാളങ്ങൾ ആരുടേതാണ്, എന്തൊക്കെ കാര്യങ്ങൾ അവിടെ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്, ഈ കഴുത്തിൽ കെട്ടിയിരിക്കുന്ന കയറിൻ്റെ കുരുക്ക് ഏത് സ്വഭാവത്തിലുള്ളതാണ്, അത് പുറത്തുനിന്ന് ഒരാൾ കെട്ടിയതാണോ അതോ തനിയെ കെട്ടപ്പെട്ടിരിക്കുന്ന തലത്തിലാണോ കഴുത്തിലെ കയറിൻ്റെ കുരുക്ക്, ഇങ്ങനെ എന്തുമാത്രം സബ്സ്റ്റാൻഷ്യൽ എവിഡൻസുകൾ സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസുകൾ ഉണ്ടാവേണ്ടതാണ്.
അതെ,
ഇത് കേരള പോലീസ് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവുന്നതാണോ?
സിദ്ധാർത്ഥന്റെ കൊലപാതകം നടന്നിട്ട് ഒരു മാസവും ഒരാഴ്ചയായി ഇന്നേക്ക്.
ഈ പതിനെട്ട് അതെ പതിനെട്ടാം തീയതി നടന്ന കൊലപാതകത്തിൽ പ്രതികളെ പ്രോപ്പറായിട്ട് അറസ്റ്റ് ചെയ്യുന്നത് എട്ടോ പത്തോ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ്.
ഒറ്റ നിമിഷം
അതുവരെ വി സി അവിടെ ഇന്റർവ്യൂ എടുത്ത് കളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു എന്നുള്ള കാര്യം താങ്കൾ മറന്നു പോകരുത്. ഇതിൻ്റെ അകത്ത് എന്താണ്, ഞാനൊരു ശ്രീ ഹസ്കർ, ഞാൻ ഒരു കാര്യം ഞാൻ താങ്കളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്.
ശരി, ഞാൻ മറുപടി പറഞ്ഞോട്ടെ കാര്യത്തിൽ. അല്ല, ഞാൻ അതിലൊരു മറുപടി പറഞ്ഞോട്ടെ.
അല്ല, ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ
ഒരു അൺനാച്ചുറൽ
ഒറ്റ കാര്യം കൂടി, ഒറ്റ കാര്യം കൂടി.
ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ, അതിനുശേഷം താങ്കൾ പറഞ്ഞോളൂ.
അൺനാച്ചുറൽ ഡെത്തില്
എനിക്ക്
ആ
പറഞ്ഞു.
താങ്കളോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് ഞാൻ പറയണം, താങ്കൾ മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത ആളാണെന്ന് നൂറ് ശതമാനം വിശ്വസിച്ചുകൊണ്ടും താങ്കളെന്ന് പറയുന്ന രാഷ്ട്രീയ നിരീക്ഷകന്റെ രാഷ്ട്രീയമായിട്ടുള്ള ബോധ്യത്തോടും അറിവുകളോടുമുള്ള എല്ലാ ബഹുമാനത്തോടുകൂടി ഞാൻ പറയാണ്, എട്ട് മാസമായിട്ട് ആ ചെറുപ്പക്കാരനെ അവിടെ പീഡിപ്പിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അയാളെ എസ് എഫ് ഐ നേതാവിൻ്റെ മുറിയിൽ വിളിച്ചു വരുത്തി ഒപ്പിടിച്ച് വിടുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്താ പോലീസ് സ്റ്റേഷൻ വല്ലതും ആണോ എസ് എഫ് ഐ നേതാവിൻ്റെ മുറിയിലെത്തി ഒപ്പിടിച്ച് വിടാൻ വേണ്ടിയിട്ട്? ഇത് എവിടെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നത്? നമ്മളിത് കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് അതിനകത്തൊരു വിദ്യാർത്ഥി തുറന്നു പറയാൻ തയ്യാറായതുകൊണ്ട് മാത്രമാണ് ഈ വിവരങ്ങൾ പുറത്തു വരുന്നത്. അല്ലാണ്ട് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ടിലൊന്നും ഈ പറയുന്ന സാധനങ്ങളില്ല. ഈ പയ്യനെ ഇത്രയും കാലമായിട്ട് അവിടെ ഈ തരത്തിൽ ഉപദ്രവിക്കുകയായിരുന്നു എന്ന് അയാളെ പല ദിവസങ്ങളിൽ, ഇപ്പം നമ്മൾ പറഞ്ഞു ഈ മൂന്ന് ദിവസം തുണി ഉരിഞ്ഞ് നിർത്തി മർദ്ദിച്ചു എന്നുള്ള കാര്യം പറഞ്ഞു. ഈ എട്ട് മാസത്തിനിടയിൽ പല തവണ ഈ പറയുന്ന എസ് എഫ് ഐ നേതാക്കൾ അയാളെ വിളിച്ചു നിർത്തി നഗ്നനാക്കി നിർത്തി മർദ്ദിക്കുകയായിരുന്നു എന്നേ. അയാളെ പിറന്നാൾ ദിവസം ഇരുമ്പ് തൂണിൽ കെട്ടിയിട്ടിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നേ. എന്താണ് ഈ സാഹചര്യങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചത്? ഈ പോലീസ് സബ്മിറ്റ് ചെയ്തു എന്ന് പറയുന്ന റിപ്പോർട്ടിൽ ഇതൊക്കെ ഉണ്ടോ? ഈ അവര് അവര് അന്വേഷണ റിപ്പോർട്ടിൽ ഇതൊക്കെ ഉണ്ടോ? ഇതൊക്കെ എവിടെ പോയിരുന്നു? ഇപ്പൊ ഈ പറയുന്ന ഒരു കുട്ടി മൊഴി കൊടുത്തത് കൊണ്ട് മാത്രം, ഈ ആന്റി റാഗിംഗ് സ്ക്വാഡിന് മുമ്പിൽ മൊഴി കൊടുത്തത് കൊണ്ട് മാത്രം ഈ സാധനം നമ്മുടെ മുൻപിലേക്ക് എത്തി. ഇപ്പൊ എന്ത് വിശ്വാസ്യതയാണ് ഈ കേരള പോലീസിന് ഇവിടെ ഉള്ളത്?
അതെ.
ഇപ്പൊ എന്ത് തരം തെളിവുകളാണ് ഇവർ കളക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്? ഇതിനെ ഇപ്പൊ ഈ ഡിലേ വരുത്തും തോറും ഈ പറയുന്ന ഇതുപോലെ മൊഴി കൊടുക്കാൻ സാഹചര്യമുള്ള ആൾക്കാരെ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട്, അത് ഭീഷണിപ്പെടുത്തിയിട്ടാവട്ടെ അല്ലെങ്കിൽ മറ്റ് പ്രലോഭനങ്ങളും ഉണ്ടാവട്ടെ, ഇതിന് വേണ്ടിയിട്ട് തന്നെയല്ലേ ഇപ്പോൾ ഈ സമയം കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് സാമാന്യ ബുദ്ധി കേരള പൊതുസമൂഹത്തിൻ്റെത് താങ്കൾ ചോദ്യം ചെയ്യരുതെന്നുള്ളൊരു അപേക്ഷയുണ്ട് താങ്കളോട്.